Bigg Boss Malayalam season 6-ൽ ഗബ്രി പോയതിന് ശേഷം ഒരാൾ കൂടി പോകാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ഇന്നലെ തന്നെ ലാലേട്ടൻ പറഞ്ഞു ബാക്കിയുള്ളവരുടെ കാര്യം ഞാൻ എന്തായാലും നാളെ പറയാമെന്ന്. അപ്പോൾ ബാക്കിയുള്ളവരിൽ വെച്ച് കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ വോട്ട്, അതായത് ഗബ്രിക്ക് ശേഷം എന്ന് വേണമെങ്കിൽ പറയാം, അത് നോറയാണ്. ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു അൻസിബ എന്തായാലും സേഫ് ആവും, അൻസിബയ്ക്കൊക്കെ വളരെ വലിയ വോട്ടാണ് കിട്ടുന്നത്. ഇത്തവണ ഒരു ഡബിൾ എവിക്ഷൻ ഉണ്ടാവുമെങ്കിൽ അത് തീർച്ചയായും നോറ ആയിരിക്കും എന്നാണ് ലഭിക്കുന്ന വിവരം. പക്ഷേ നോറയാവാം അല്ലെങ്കിൽ രതീഷ് ആവാം. രതീഷ് ഒരു മത്സരാർത്ഥി അല്ല. പ്രേക്ഷകർ അതാണ് പറയുന്നത്, ഞങ്ങൾ വോട്ട് ചെയ്തത് മത്സരാർത്ഥികൾക്കാണ്, ആ മത്സരാർത്ഥികളിൽ നിന്നും ഒരാൾ പോകണം, അത് നോറയാവണമെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. കാര്യം നമുക്ക് ആ ചീവിയുടെ സൗണ്ട് കേൾക്കാൻ ഒട്ടും താല്പര്യമില്ല. ഒരു പ്രയോജനമില്ലാതെ അവിടെ നിൽക്കുന്ന ഒരു മത്സരാർത്ഥി വെറുതെ കരഞ്ഞ് വിക്ടിം കാർഡെടുത്ത് ഒരുമാതിരി വെറുപ്പിക്കുന്ന രീതിയിലാണ് നോറയുടെ ഇപ്പോഴത്തെ അവിടെയുള്ള ഒരു നിലവാരം. മാത്രമല്ല വോട്ടിലും വളരെ വലിയ കുറവാണ്. ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു ഗബ്രിക്ക് ശേഷം വരുന്ന ഏറ്റവും കുറഞ്ഞ വോട്ട് അത് നോറയ്ക്കാണ്. സോ ഇന്നൊരു ഡബിൾ എവിക്ഷൻ നടക്കുകയാണെങ്കിൽ, ലാലേട്ടൻ പറഞ്ഞതുപോലെ ബാക്കിയുള്ളവരുടെ കാര്യം ഇന്ന് പറയുകയാണെങ്കിൽ ഒരാൾ കൂടി പുറത്ത്, അത് നോറ തന്നെ ആയിരിക്കും.